എല്ലാ പ്രിയപ്പെട്ട നിക്ഷേപകർക്കും Tom's Target-ലേക്ക് സ്വാഗതം. ഒരു വർഷത്തിനുള്ളിൽ വില ഉയരാൻ സാധ്യതയുള്ള ചില കമ്പനികളെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആദ്യമായി നമുക്ക് Shriram Finance ലിമിറ്റഡ് എന്ന കമ്പനിയെ പറ്റി നോക്കാം. ഈ കമ്പനി 1979-ൽ സ്ഥാപിതമാണ്. ഇതിന്റെ മൂലധനം ക്യാപിറ്റൽ 376 കോടി രൂപയാണ്. ഓഹരി ഒന്നിന് ഫേസ് വാല്യൂ മുഖവില 2 രൂപയാണ്. 52 week high and low. High 718 രൂപയാണ്, ലോ 493 രൂപയും. ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് 665 രൂപയാണ്. ഇത് 52 വീക്ക് ഹൈയിൽ നിന്നും 7.97% താഴ്ന്ന നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഇതിന്റെ ആക്ടിവിറ്റീസ്: കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിന് വേണ്ട ലോൺ ഫെസിലിറ്റി കൊടുക്കുക, തുടർ സേവനങ്ങളും നൽകുക എന്നുള്ളതാണ് ഇതിന്റെ പ്രവർത്തനം. ഇനി നമുക്ക് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസിനോടേക്ക് പോവാം. പ്രൊമോട്ടർമാരുടെ കയ്യിൽ 25.3% ഓഹരികളുണ്ട്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം 52.60%, സ്വദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം 16.30%, പിന്നെ പബ്ലിക്കിന്റെ കൈവശം, പൊതുജനങ്ങളുടെ കൈവശം 5.60%. ആകെ 2,53,500 ഷെയർ ഹോൾഡേഴ്സാണ്, ഓഹരി ഉടമകളാണുള്ളത്. ഓഹരി ഉടമകളാണ്, ഓഹരികളുടെ എണ്ണമല്ല പറഞ്ഞത്. ഇനി നമുക്ക് ക്വാർട്ടർലി റിസൾട്ടിലേക്ക് പോകാം. കഴിഞ്ഞ വർഷം 2024 ജൂണിലെ കണക്കനുസരിച്ച് മൊത്താദായം റവന്യൂ 9,605 കോടി രൂപ. ഈ വർഷം 2025 ജൂണിലെ കണക്ക് പ്രകാരം റവന്യൂ മൊത്താദായം 11,536 കോടി രൂപ. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ ഈ വർഷം 20.10% ആദായ വർധനവ് കാണിക്കുന്നു. ഇനി നെറ്റ് പ്രോഫിറ്റിലേക്ക്, അറ്റാദായം. കഴിഞ്ഞ വർഷം ജൂണിൽ 2031 കോടി രൂപയുടെ അറ്റാദായം ഉണ്ടായിരുന്നു. ഈ വർഷം ജൂണിൽ 2159 കോടി രൂപയുടെ അറ്റാദായമുണ്ട്. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ ഇത്തവണ 6.3% വളർച്ച കാണിക്കുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ Shriram Finance കമ്പനിയുടെ ഓഹരി വില ഏകദേശം 1056 രൂപ വരെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
ഇനി നമുക്ക് രണ്ടാമത്തെ കമ്പനിയിലേക്ക് പോകാം. അതായത് Tilaknagar Industries ലിമിറ്റഡ്, 1993-ൽ സ്ഥാപിതം. ഇതിന്റെ മൂലധനം ക്യാപിറ്റൽ 194 കോടി രൂപ. ഓഹരി ഒന്നിന് ഫേസ് വാല്യൂ മുഖവില 10 രൂപയാണ്. 52 week high and low. High 530 രൂപയും ലോ 200 രൂപയുമാണ്. ഇപ്പോഴത്തെ പ്രൈസ്, കറണ്ട് മാർക്കറ്റ് പ്രൈസ് 453 രൂപയാണ്. 52 ആഴ്ച ഹൈയിൽ നിന്നും 14.53% താഴ്ന്ന നിലയിലാണ് ഇപ്പോഴത്തെ പ്രൈസ്. ഇനി പ്രോഡക്റ്റ്സ് അല്ലെങ്കിൽ പ്രവർത്തനം എല്ലാവർക്കും താല്പര്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. അതായത് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് ഈ കമ്പനിയുടെ പ്രോഡക്റ്റ്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ: പ്രൊമോട്ടേഴ്സിന്റെ കൈവശം 37.2%-വും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം 19.45%-വും സ്വദേശീയ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം 3.8%-വും പിന്നെ നമ്മളെപ്പോലെയുള്ള പബ്ലിക്കിന്റെ കൈവശം 39.5%-വും ഷെയർ ഉണ്ട്. ആകെ 1,30,590 ഏകദേശമാണ്, അത്രയും ഷെയർ ഹോൾഡേഴ്സ് ആണുള്ളത്. ഇനി ക്വാർട്ടർലി റിസൾട്ടിലേക്ക് കടക്കാം. കഴിഞ്ഞ വർഷം 2024 ജൂണിൽ റവന്യൂ മൊത്ത ആദായം 313 കോടി രൂപയാണ്. ഈ വർഷം 2025 ജൂണിൽ മൊത്ത ആദായം 409 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും 30.67% വളർച്ച കാണിക്കുന്നു. ഇനി അറ്റാദായത്തിലേക്ക്, നെറ്റ് പ്രോഫിറ്റ്. കഴിഞ്ഞ വർഷം നെറ്റ് പ്രോഫിറ്റ് 40 കോടി രൂപയായിരുന്നു. ഈ വർഷം ജൂണിൽ നെറ്റ് പ്രോഫിറ്റ് 89 കോടി രൂപയാണ്. വളരെ നല്ല വളർച്ചയാണ്. 122.50% വളർച്ച കാണിക്കുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്ന ലക്ഷ്യവില, ടാർഗറ്റ് പ്രൈസ് 642 രൂപയെന്നാണ് കണക്കാക്കുന്നത്. മൂന്നാമത്തെ കമ്പനിയായിട്ട് നമ്മൾ എടുക്കുന്നത് Belrise Industries ലിമിറ്റഡ് ആണ്. 1988-ൽ സ്ഥാപിതമാണ്. ഇതിന്റെ മൂലധനം ക്യാപിറ്റൽ 326 കോടി രൂപയാണ്. ഓഹരി ഒന്നിന് ഫേസ് വാല്യൂ മുഖവില 5 രൂപയാണ്. 52 week high and low. High 165 രൂപയും ലോ 89 രൂപയുമാണ്. ഇപ്പോഴത്തെ ഓഹരി വില, കറന്റ് മാർക്കറ്റ് പ്രൈസ് 155 രൂപയാണ്. 52 ആഴ്ചയിലെ ഹൈയിൽ നിന്നും 10.83% താഴ്ചയിലാണ് ഇപ്പോഴത്തെ ഓഹരി വില നിൽക്കുന്നത്. ഇനി കമ്പനിയുടെ പ്രോഡക്ട്സിനെ കുറിച്ച് നോക്കാം. ഓട്ടോമൊബൈൽസ് വാഹനങ്ങൾക്ക് ആവശ്യമായ sheet metals, casting parts, polymer components, suspensions, mirror system, battery systems ഒക്കെ ഉൽപ്പാദിപ്പിക്കുകയാണ് ഇതിന്റെ പ്രവർത്തനം.
ഇനി നമുക്ക് ഷെയർ ഹോൾഡിംഗ് പാറ്റേണിലേക്ക് പോകാം. പ്രൊമോട്ടേഴ്സിന്റെ കൈവശം 71% ഉണ്ട്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം 6.78%, സ്വദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം 7.12%, പബ്ലിക്കിന്റെ കൈവശം 13.10%. ആകെ 2,23,100 ഷെയർ ഹോൾഡേഴ്സാണ് ഈ കമ്പനിയിലുള്ളത്. ഇനി ക്വാർട്ടർലി റിസൾട്ടിലേക്ക്. കഴിഞ്ഞ വർഷം 2024 ജൂണിൽ റവന്യൂ മൊത്താദായം 1781 കോടി രൂപയാണ്. ഈ വർഷം 2025 ജൂണിൽ മൊത്താദായം 2262 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും 27% വളർച്ച ഈ വർഷം കാണിക്കുന്നു. ഇനി അറ്റാദായത്തിലേക്ക്. നെറ്റ് പ്രോഫിറ്റ് കഴിഞ്ഞ വർഷം ജൂണിൽ 72 കോടി രൂപയുണ്ടായിരുന്നു. ഈ വർഷം 2025 ജൂണിൽ 112 കോടി രൂപ ഉണ്ട്. ഇതും വളരെ നല്ല ഒരു വളർച്ചയാണ്. 55.56% വളർച്ചയുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ ഇതിൻ്റെ വില, ഓഹരി വില 240 രൂപയിലെത്തിയേക്കാമെന്ന് കണക്കാക്കും. വീണ്ടും കാണുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ട നിക്ഷേപകർക്കും ശുഭാശംസകൾ. നന്ദി.